സുഹൃത്തുക്കളെ, ധാരാളം ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ചെറിയൊരു വീഡിയോ ആക്കി ഞാൻ കൊണ്ടുവരാം. എൻ്റെ ടെൻറ്റിനകത്തെ സാധനങ്ങൾ, ബാഗിനകത്തെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആദ്യം എൻ്റെ ചെറിയ ബാഗൊന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ ക്യാമറ ബാഗാണ്. ഇത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിൽ വെക്കുമ്പോൾ ഒരു ഏഴ് കിലോ ഭാര ഭാരം അടുത്തോളം ഇതിനകത്ത് വരും കേട്ടോ. ഇതാണ് എൻ്റെ ചാർജറും കാര്യങ്ങളും ഒക്കെ. സൺഗ്ലാസ്, നമ്മളെ മൈക്രോ വയർലെസ് മൈക്കില്ലേ, അതിൻ്റെ ഇതാണ് കേട്ടോ കാണുന്നത്. കൂടാതെ രണ്ട് പവർ ബാങ്ക്, ബെൽക്കിനും ആങ്കർ എന്ന് പറഞ്ഞ രണ്ട് കമ്പനീൻ്റെ പവർ ബാങ്കാണ്. ഇതിനകത്താണ് ലാപ്ടോപ്പ് കേട്ടോ. ഇതെൻ്റെ ചെയറാണ്, ഞാനിരിക്കുന്ന എൻ്റെ സ്വന്തം ചെയറാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പെട്രോൾ ഗ്യാസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഫയർ മാപ്പിൾ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ മൾട്ടി ഫ്യൂവൽ സ്റ്റൗ ആണ്. മണ്ണെണ്ണ, പെട്രോൾ, ഡീസലൊക്കെ ഉപയോഗിച്ചത് കത്തിക്കാൻ സാധിക്കും. ഇതെൻ്റെ ചായപാത്രം, മൊബൈൽ ട്രൈപ്പോഡ്, ക്യാമറ ട്രൈപ്പോഡ്. എൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നത് ഇവർ രണ്ട് പേരുമാണ് കേട്ടോ. പിന്നെ വേറൊന്ന് കാണിച്ചുതരാം. ഈ അടുത്ത് കാണുന്ന കുതിരകളും കഴുതകളൊക്കെ ഞാൻ കൊണ്ടുവന്നതല്ല, എന്നെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഈ കാണുന്നതാണ് എൻ്റെ കുക്കിംഗ് ടെൻറ്റ് കേട്ടോ. ഇതിനകത്ത് വെച്ചിട്ടാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുക. ഇങ്ങനത്തെ രണ്ട് സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. ക്ലിഫ് ക്ലൈംബറിൻ്റെയും ദിക്കാത്തലോണിൻ്റെയും സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് ഞാൻ നടക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനകത്തെൻ്റെ ചോറും കറിയും വെക്കുന്ന പാത്രം കാണാൻ സാധിക്കും. അത് പെട്രോൾ. പെട്രോൾ അഞ്ച് ദിവസത്തെ ട്രെക്കിംഗ് ആണെങ്കിൽ ആറ് ലിറ്ററോളം പെട്രോൾ ഞാൻ ക്യാരി ചെയ്യും കേട്ടോ. അത് ഭയങ്കര ഭാരമായിരിക്കും. ഇതാണ് ഞാൻ കിടന്നുറങ്ങുന്ന ടെൻറ്റ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട് ആൾക്കാർ. ഹേ ഹേ ഹോയ് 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 പോ പോ പോ. ഇതെൻ്റെ സ്ലീപ്പിംഗ് ബാഗാണ് കേട്ടോ. മൈനസ് പത്ത് വരെ പോകുന്നാണ് പറയുന്നത്. നല്ല പഴക്കമായതുകൊണ്ട് ഇപ്പം മൈനസ് രണ്ടും മൂന്നും ഒക്കെ കിട്ടും. പിന്നെ ജാക്കറ്റ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പോ പോടാ. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് നമുക്ക് എയർ നിറച്ചിട്ട് കിടക്കാൻ ഉപയോഗിക്കുന്ന ഈ മെത്ത പോലെ പറയാം കേട്ടോ. ഇതാണ് ടെൻറ്റും മെത്തയും. പിന്നെ പച്ചക്കറി കാര്യങ്ങളൊക്കെ, പച്ചക്കറി അരിയും കാര്യങ്ങളൊക്കെ ഈ പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഏകദേശം പതിനഞ്ച് കിലോളം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ, എട്ട് ലിറ്ററോളം വെള്ളം കൊള്ളുന്ന എൻ്റെ ബാഗാണ് കേട്ടോ, വാട്ടർ ബാഗാണ്. പിന്നെ നല്ല ഭാരമുള്ള ഗിംബൽ കേട്ടോ, ക്യാമറ സ്റ്റെബിലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗിംബലാണ്. പിന്നെ എൻ്റെ ചെറിയ ബോട്ടിൽ, പാട്ടുപെട്ടി, പിന്നെ ഈ ഒരു ചെറിയ ചെറിയ ബാഗിലാണ് ഞാൻ ഓരോ സാധനങ്ങൾ ഫില്ല് ചെയ്യുക കേട്ടോ. എൻ്റെ രണ്ടാമത്തെ ഷൂ ആണ്. ഈ ഷൂ ഉപയോഗിക്കുന്നത് ഈ പർവ്വതങ്ങൾ ട്രെക്ക് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഷൂ ഉപയോഗിക്കുന്നത്. സാധാരണ നടക്കുമ്പോൾ ഈ ഷൂ ഞാൻ ഉപയോഗിക്കും. ഇതെൻ്റെ മെയിൻ ബാഗാണ് കേട്ടോ, വലിയ ബാഗാണ്. ഷോക്സ് കാര്യങ്ങളൊക്കെ, തുണിയൊക്കെ ഇതിൽ ഇതിൽ നിറച്ച് വെക്കും. പിന്നെ രണ്ടാമത്തെ ജാക്കറ്റ്. എല്ലാം എനിക്ക് തോന്നുന്നു ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല. നിങ്ങൾക്കൊരു വലിയൊരു ഡീറ്റെയിൽസ് വേണമെങ്കിൽ കൊണ്ടുവരുമോ കേട്ടോ, പറയുമോ, ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുവരും വലിയൊരു എപ്പിസോഡായിട്ട്. ഓക്സിജൻ കുറവാണ് ഇവിടെ, അപ്പോൾ സന്തോഷത്തോടു കൂടി ഇരിക്കും. നല്ല മഞ്ഞ് മലകളൊക്കെ ഇവിടുന്ന് കാണാനും സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.